മുഖ്യമന്ത്രി ഒന്ന് വാ തുറക്കുമോ എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. മുഖ്യമന്ത്രി വിചാരിക്കുന്നത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളങ്ങ് മറന്നു പോകുമെന്നാണ്. ഇതിനെല്ലാറ്റിനും ഓരോന്നിനും എണ്ണി എണ്ണി കണക്ക് പറയിക്കാൻ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം ഈ അടുത്ത കാലത്ത് കണ്ടത്, ഈ കൂമ്പിനിടിച്ച് അവന്റെ നട്ടല്ലൊടിച്ച യൂത്ത് കോൺഗ്രസുകാരന്റെ നട്ടല്ലൊടിച്ചതിന്റെ അടുത്ത ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും അടുത്തടുത്തിരുന്ന് ചിരിച്ചു വർത്താനം പറഞ്ഞ് ഓണസദ്യ കഴിക്കുക. അവിയൽ കൊള്ളാമോ, അടപ്രഥമൻ മതിയോ, കടലപ്പായസം വേണോ, ഇതൊക്കെയാണ് ഇവർ തമ്മിലുള്ള ചർച്ച. നിക്കറിട്ട് നടക്കുന്ന ഇടിയൻ പോലീസുകാരുടെ പഴയ കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ പോലീസുകാരുടെ വേഷം മാറി എന്നുള്ളതല്ലാതെ അവരുടെ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടില്ല. കേരളത്തിലെ പോലീസ് കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും ഒക്കെ കേന്ദ്രമായിട്ട് അവരുടെ താവളമായിട്ട് മാറുന്നോ എന്ന് സംശയിക്കാവുന്ന കേരളത്തിലെ ഉയർന്ന IPS ഉദ്യോഗസ്ഥന്മാർക്കടക്കം അവർക്ക് പോലും നിയന്ത്രണമില്ലാത്തൊരു സേനയായിട്ട് കേരളത്തിലെ പോലീസ് മാറി എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും വെറുതെ പേര് വിളിക്കരുത്, എല്ലാവരെയും ബഹുമാനപ്പെട്ട എന്നുള്ള വാക്ക് ആദ്യം വെച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് സർക്കുലർ. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിനടുത്ത് വട്ടപ്പാറയിൽ ഒരു തൊഴിലാളി, കിളിമാനൂരുള്ള ഒരു രാജൻ, രാവിലെ 5 മണിക്ക് ജോലിക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങി ചായ കുടിക്കാൻ പോകുന്നതിനിടയിലാണ് ഒരു വാഹനം അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഇങ്ങനെയൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ റോഡ് അപകടങ്ങൾ, നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് റോഡ് അപകടങ്ങൾ സംഭവിക്കുന്നത് പുതിയ കാര്യമല്ല. പക്ഷേ റോഡ് അപകടം നടന്നാൽ ഒരു സാമാന്യ മര്യാദ, വണ്ടി നിർത്തി അപകടത്തിൽപ്പെട്ട ആളെ ആ ആൾക്ക് ചികിത്സ ഉറപ്പുവരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം, ആ ശ്രമം നടത്തുക എന്നുള്ളതാണ് വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവരും സാധാരണഗതിയിൽ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ തരത്തിൽ ഒരു കുറ്റകൃത്യത്തിൽ, ഒരു അപകടത്തിൽ പങ്കാളിയായിട്ട് ശേഷം ആ വണ്ടി നിർത്താതെ പോയി എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ വണ്ടി ഇടിച്ച ആൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അന്വേഷിക്കാതെ അജ്ഞാത വാഹനം ഇടിച്ചു എന്നുള്ള പേരിലാണ് ആ കേസ് പിന്നീട് ചാർജ് ചെയ്യപ്പെട്ടത്.
ഈ രാജന്റെ മൃതദേഹം സംസ്കരിച്ച് 3-4 ദിവസം കഴിഞ്ഞു. 7-ാം തീയതി നടന്ന സംഭവം ഇന്നലെയാണ് CCTV ദൃശ്യങ്ങളിലൂടെ ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഞാനിത് പറയാൻ കാരണം കേരളത്തിലെ പോലീസ് സേനയുടെ നിലവിലുള്ള സ്ഥിതി, ആ സ്ഥിതി എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കുറ്റവാളികളിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരന് സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തമാണ് പോലീസിനുള്ളത്. അതാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളത്. പക്ഷേ കേരളത്തിലെ പോലീസ് കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും ഒക്കെ കേന്ദ്രമായിട്ട്, അവരുടെ താവളമായിട്ട് മാറുന്നോ എന്ന് സംശയിക്കാവുന്ന വാർത്തകൾ, അങ്ങനെ സംശയിക്കാവുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മളുടെ മുന്നിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് എന്തുകൊണ്ട് ഈ രീതിയിൽ ക്രിമിനലുകളുടെ താവളമായിട്ട് മാറുന്നു? കാരണം കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഏതാണ്ട് 5-6 വർഷക്കാലത്തിനിടയിൽ 3500ഓളം പരാതികളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ 3500ഓളം പരാതികളിൽ 1500 പരാതികൾ മാത്രമാണ് അന്വേഷിച്ചിട്ടുള്ളത്. അതിൽ തന്നെ തുടർ നടപടികൾ ഉണ്ടായിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന സംഭവങ്ങളിൽ മാത്രം. കേരളത്തിലെ പോലീസിൽ 750ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, 750ഓളം പോലീസുകാർ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവരാണ് എന്ന് പോലീസിന്റെ റിപ്പോർട്ടാണ് പറയുന്നത്. ഞാൻ എന്റെ ആരോപണമല്ല. 750ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ പോലീസ് സേനയുടെ ഭാഗമായി നിലനിർത്താൻ പറ്റാത്ത തരത്തിലുള്ള കുറ്റങ്ങൾ, അങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ എത്ര പേരെ അതിന്റെ അന്വേഷണം നടത്തി ആ നടപടികൾ അവസാന ഘട്ടത്തിൽ വരെ എത്തി ശിക്ഷാ നടപടിക്ക് വിധേയമാക്കി എന്ന് പരിശോധിച്ചാൽ വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമേ നടപടികൾക്ക് വിധേയമാക്കിയിട്ടുള്ളൂ.
കേരളത്തിലെ പോലീസ് സേനയെ ഇപ്പൊ നിയന്ത്രിക്കുന്നത്, പോലീസുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ പറയുന്നത് സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ, ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള ഇടതുപക്ഷത്തിനോട് താല്പര്യം പുലർത്തുന്ന DYSP നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയാണ് കേരളത്തിന്റെ പോലീസിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നാണ്. എന്താ ഈ DYSPമാരും അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ഈ തരത്തിലുള്ള അധികാരം വരാൻ കാരണം? കാരണം അവരാണ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന ആൾക്കാർ. കേരളത്തിന്റെ പോലീസിൽ കുറ്റാന്വേഷണം ഫലപ്രദമായിട്ട് നടത്താൻ കഴിയുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. കേരളത്തിന്റെ പോലീസിൽ നിഷ്പക്ഷരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ അവർക്കൊന്നും പോലീസിലെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൊണ്ടുപോകാനുള്ള സ്വാധീനമില്ല, അത് സാധിക്കുന്നില്ല. കാരണം സർക്കാരുമായിട്ട്, സർക്കാരിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് അടുപ്പമുള്ള, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോലീസിനെ അവരുടെ താളത്തിലൊപ്പിച്ച് തുള്ളുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഉയർന്ന IPS ഉദ്യോഗസ്ഥന്മാർക്കടക്കം അവർക്ക് പോലും നിയന്ത്രണമില്ലാത്തൊരു സേനയായിട്ട് കേരളത്തിലെ പോലീസ് മാറി എന്നുള്ളതാണ് കേരളത്തിലെ പോലീസിനെ കുറിച്ച് അറിയുന്ന അങ്ങനെയുള്ള ആളുകള്, വിദഗ്ധന്മാരായിട്ടുള്ള ആളുകള്, അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കേരളത്തിലെ ഈ രാഷ്ട്രീയ ക്രിമിനൽ അവിഹിത കൂട്ടുകെട്ട്, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പോലീസ് സംവിധാനത്തിലെ പുഴുക്കുത്തുകൾ, ഇവരാണ് കേരളത്തിലെ പോലീസിനെ ഈ തരത്തിലാക്കി മാറ്റിയിട്ടുള്ളത്. അതിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ നിരവധി തവണ കണ്ടു. TP Chandrasekharan കേസിലെ പ്രതികള്, ആ പ്രതികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ മദ്യപിക്കാനുള്ള സാഹചര്യം, അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതിന്റെ വാർത്തകൾ നമ്മൾ കണ്ടു. എന്തുകൊണ്ടത് സംഭവിക്കുന്നു? കാരണം CPM-ന്റെ ഉന്നത നേതൃത്വം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ, ആ സർക്കാരിലെ ഉന്നതരുടെ അനുഗ്രഹാശിസുകൾ ലഭിച്ചിട്ടുള്ള ആളുകളാണ് TP Chandrasekharan കേസിലെ പ്രതികൾ. നമുക്ക് ഓർമ്മയുണ്ടാവും, 51 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയ ആളുകൾ, ആ ആളുകൾ ഒഞ്ചിയത്തോ മടപ്പള്ളിയിലോ വടകരയിലോ ഉള്ള ആളുകൾ മാത്രമായിരുന്നില്ല. അവര് കോഴിക്കോട് ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നും പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു സംഘത്തെയാണ് ഈ തരത്തിലുള്ള ഒരു കൃത്യത്തിന് വേണ്ടി നിയോഗിച്ചത്. അത് കഴിഞ്ഞ് ആ വാഹനം എവിടെ ഒളിപ്പിച്ചു വെച്ചു? ഈ പ്രതികൾക്ക് ഒളിത്താവളം ഒരുക്കിയത് കണ്ണൂർ ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലായിരുന്നു. ഇതെല്ലാം നടക്കണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ കുറിച്ച് അറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും, ഇത് ജില്ലാ തലത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇടപെട്ട് നടത്തിയ ഒരു കാര്യമല്ല. അതിനു മുകളിലുള്ള നേതൃത്വത്തിന്റെ, ആ നേതൃത്വത്തിന്റെ അറിവോടുകൂടി അവരുടെ ആസൂത്രണത്തോടുകൂടിയാണ് നടന്നത്. CPM-ന്റെ നേതൃത്വവും പോലീസിലെ CPM-ന്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വവും അവര് രണ്ടുപേരും ചേർന്ന് കേരളത്തിലെ ക്രമസമാധാന നില, കേരളത്തിലെ നീതി നിർവഹണം, ആ നീതി നിർവഹണം ഒരു പ്രഹസനമാക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടായപ്പോഴാണ് പല സ്ഥലങ്ങളിലും അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഈ അക്രമത്തിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ സ്വയം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ തുടങ്ങിയത്. അതാണ് കണ്ണൂർ ജില്ലയിലെ സംഘർഷത്തിന്റെ കാരണം. കണ്ണൂർ ജില്ലയിലെ പോലീസ് നീതിപൂർവകമായിട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇത്രയധികം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. കാരണം നിയമത്തിന് വിധേയമായിട്ട് നീതി നിർവഹണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥ സംവിധാനം, ഒരു പോലീസ് സംവിധാനം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആരും നിയമം കയ്യിലെടുക്കില്ല. മുംബൈയിലെ അധോലോകത്തെക്കുറിച്ച് നമ്മൾ ധാരാളം വാർത്തകൾ കേൾക്കുന്നുണ്ട്. നമ്മൾ പല സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ പറയുന്നത് എന്താ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാതിരിക്കുമ്പോൾ പലരും നിയമം കയ്യിലെടുക്കാൻ നിർബന്ധിതരാകുന്നു. അങ്ങനെ അവർ സ്വയം കുറ്റവാളികളാകുന്നു. അങ്ങനെ വരുമ്പോ ഈ കുറ്റവാളികളെ മുഴുവൻ സൃഷ്ടിക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഇതുപോലെയുള്ള പുഴുക്കുത്തുകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെയുള്ള ആളുകൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് സാക്ഷര കേരളത്തിന് ഭൂഷണമല്ല. അങ്ങനെയുള്ള ആളുകൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് പരിഷ്കൃത കേരളത്തിന് ഭൂഷണമല്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് കേരളത്തിന്റെ പോലീസ് സേനയുടെ നിയന്ത്രണം എന്നുള്ളത് പുരോഗമന കേരളത്തിന് ഭൂഷണമല്ല. ഈ രാജ്യം മുഴുവൻ വികസനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇന്ത്യ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാവുന്നു. 2047-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം നടക്കുന്നു. അങ്ങനെ രാജ്യം മുഴുവൻ വികസിതമാകണമെങ്കിൽ നമ്മുടെ പോലീസ് സേന കാലഘട്ടത്തിനനുസരിച്ച് മാറണം. ഇപ്പോഴും പഴയ നമ്മുടെ ചില സിനിമകളിൽ, 40-ഓ 50-ഓ കൊല്ലം മുമ്പുള്ള സിനിമകളിൽ നിക്കറിട്ട് നടക്കുന്ന ഇടിയൻ പോലീസുകാരുടെ പഴയ കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ പോലീസുകാരുടെ വേഷം മാറി എന്നുള്ളതല്ലാതെ അവരുടെ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടില്ല. ആ ഇടിയൻ പോലീസിന്റെ പുതിയ പരിഷ്കൃത രൂപം, ആ പരിഷ്കൃത രൂപമാണ് ഇന്നും കേരളത്തിലെ പോലീസിലുള്ളത്. എന്തുകൊണ്ട് 30 കൊല്ലത്തിനിടയിൽ രാജ്യത്തിന്റെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ള പോലീസ് സേനയുടെ വികസനം, പോലീസ് സേനയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എന്തുകൊണ്ടുണ്ടായില്ല? കാരണം ഇങ്ങനെ പോലീസ് സേന നിലനിൽക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ, കാരണം അദ്ദേഹം ബഹുമാന്യൻ എന്ന് പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും വെറുതെ പേര് വിളിക്കരുത്, എല്ലാവരെയും ബഹുമാനപ്പെട്ട എന്നുള്ള വാക്ക് ആദ്യം വെച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് സർക്കുലർ ഒക്കെ. ആ സർക്കുലർ നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. കാരണം നമ്മൾ ഈ നാട്ടിലെ പൗരന്മാരാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പറയുമ്പോ ബഹുമാന്യനായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ, ആ ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ ഈ കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഇത്രയും ദിവസം കുന്നംകുളത്തെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ, ഒരു പൂജാരി, പോലീസുകാരന്റെ അടുത്ത് ചെന്നപ്പോ ആദ്യം തോന്നിയത് പോലീസുകാരന് ഇത് യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. നീ എന്താ ചെയ്യുന്നത്? ഞാൻ അമ്പലത്തിലെ പൂജാരി. അമ്പലത്തിലെ പൂജാരിയാണ്, എന്നാ 4 അടി കൂടുതൽ. യൂത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ 4, അമ്പലത്തിലെ പൂജാരിയാണെങ്കിൽ 8. 2 കൊല്ലായി. 2 കൊല്ലം മുമ്പ് നടന്ന സംഭവത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷമുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം ഈ അടുത്ത കാലത്ത് കണ്ടത്, ഈ കൂമ്പിനിടിച്ച് അവന്റെ നട്ടല്ലൊടിച്ച യൂത്ത് കോൺഗ്രസ്സുകാരന്റെ നട്ടല്ലൊടിച്ചതിന്റെ അടുത്ത ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും അടുത്തടുത്തിരുന്ന് ചിരിച്ചു വർത്താനം പറഞ്ഞ് ഓണസദ്യ കഴിക്കുക. അവിയൽ കൊള്ളാമോ, അടപ്രഥമൻ മതിയോ, കടലപ്പായസം വേണോ, ഇതൊക്കെയാണ് ഇവർ തമ്മിലുള്ള ചർച്ച. ഈ പ്രതിപക്ഷം എങ്ങനെ സർക്കാരിന്റെ ഈ കൊള്ളരുതായ്മകൾ ചോദ്യം ചെയ്യും? 2 കൊല്ലമായിട്ട് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ മൃതപ്രായനാക്കിയിട്ട് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോലും സന്നദ്ധരല്ലാത്ത പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. KSUക്കാരെ മുഖം മൂടിയിട്ട് ഇടിപ്പിച്ച് തീവ്രവാദികളാണെന്ന് മുദ്രകുത്തി കോൺഗ്രസ് പ്രതിഷേധിച്ചില്ല. മാത്രമല്ല, കേരളത്തിൽ ഇതുപോലെയുള്ള നിരവധി കസ്റ്റഡി മരണങ്ങൾ, 18 കസ്റ്റഡി മരണങ്ങൾ കഴിഞ്ഞ 9-10 കൊല്ലക്കാലത്തിനിടയിൽ നടന്നു. മുഖ്യമന്ത്രി ഒന്ന് വാ തുറക്കുമോ എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. മുഖ്യമന്ത്രി വാ തുറന്നാൽ തുറക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നയമെങ്കിൽ ജനങ്ങൾ ഈ സർക്കാരിനെ ചവിട്ടി പുറത്താക്കും. വരുന്ന ആദ്യം കിട്ടുന്ന അവസരത്തിൽ, ആ അവസരത്തിൽ ജനങ്ങൾ ഈ സർക്കാരിനെ ചവിട്ടി പുറത്താക്കും. യാതൊരു സംശയവും വേണ്ട. മുഖ്യമന്ത്രി വിചാരിക്കുന്നത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളങ്ങ് മറന്നു പോകുമെന്നാണ്. ഇതിനെല്ലാറ്റിനും ഓരോന്നിനും എണ്ണി എണ്ണി കണക്ക് പറയിക്കാൻ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്.